ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ വെറൈറ്റി ഓഫ് ഡ്രസ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനും കാണുക. ഇത് ഫസ്റ്റ് വരുന്നത് നല്ലൊരു പ്യുവർ കോട്ടണിൽ വരുന്ന അനാർക്കലി ടോപ്പും ദുപ്പട്ടയും ബോട്ടവും ദുപ്പട്ടയുമാണ് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടം, 2.20 ദുപ്പട്ട വരുന്നത്. ഇതുപോലെ ടോപ്പിൻ്റെ ചെസ്റ്റ് പാർട്ടിലായിട്ട് ഇതുപോലെ പൊട്ട്ലി ബട്ടൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ചെസ്റ്റിന് താഴെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ താഴോട്ട് റിച്ച് ഫ്ലീറ്റ്സോട് കൂടിയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അനാർക്കലി ഡ്രസ്സാണ് ഇത്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിലുമാണ്. ക്രീം കളറിൽ നല്ലൊരു ഇൻഡിഗോ ബ്ലൂ പ്രിൻറ്റുകളിലാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ കോട്ട ഡൂറിയയിൽ ഡാർക്ക് ബ്ലൂ കളറിൽ വരുന്ന ദുപ്പട്ടയാണ്. 999 മാത്രമാണ് ഈ ബ്യൂട്ടിഫുൾ അനാർക്കലി ഡ്രസ്സിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ കോട്ട് സെറ്റുകളാണ്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും വരുന്ന കോട്ട് സെറ്റുകളാണ്. ഇത് പ്രിൻസസ് കട്ടിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. എ ലൈനാണ് പാറ്റേൺ വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സാണ് വരുന്നത്. ആദ്യം നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, ഇതൊരു റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഈ അടിപൊളിയായിട്ടുള്ള ഈ ഒരു കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 699 മാത്രമാണ്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്രൈറ്റ് റെഡ് കളറിലാണ് വരുന്നത്. അപ്പോൾ എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സാണ് വരുന്നത്. ഇത് ബ്ലാക്ക് ആണ് കളർ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ബ്ലാക്ക് കളറാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. ഇത് പ്യുവർ കോട്ടണിലാണ് ടോപ്പും ബോട്ടവും വരുന്നത്. 45 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവുമാണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്, ബ്ലൂ ആൻഡ് റെഡ്. നല്ലൊരു പീക്കോക്ക് ബ്ലൂവും റെഡ് കളറുമാണ് വരുന്നത്. പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം. ചെസ്റ്റിൽ ഇതുപോലെ പൊട്ട്ലി ബട്ടൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. അതിൽ ടോപ്പിൻ്റെ എൻഡിലും സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലുമൊക്കെ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇത് വരുന്ന റയോണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവുമാണ്. പലാസോ ബോട്ടവും എ ലൈൻ ടോപ്പുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. പ്രിൻസസ് കട്ടിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. അതുപോലെ മസ്റ്റാർഡ് യെല്ലോ, ഇങ്ങനെ ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 669 ആണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം റയോണിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. എ ലൈൻ ടോപ്പും പലാസോ ബോട്ടവുമാണ്. അപ്പോൾ 669 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റുകളാണ്. എ ലൈൻ ടോപ്പും പലാസോ ബോട്ടവുമാണ്. പ്രിൻസസ് കട്ടിൽ ആണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കും വരുന്നുണ്ട്.
44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവുമാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 669 ആണ് പ്രൈസ് വരുന്നത്. 669 രൂപയാണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. ഇത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ്, അതുപോലെ ഒരു ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ രണ്ട്, സോറി, ഒരു വയലറ്റ് ഷെയ്ഡ്, രണ്ട് ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. വയലറ്റ് ആൻഡ് ബ്ലൂ രണ്ട് ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. അപ്പോൾ ഇതും ഇതേ ഒരു അതിൻ്റെ ഒരു പ്രിൻറ്റ് വെറൈറ്റിയാണ്, വേറൊരു പ്രിൻറ്റാണ് ഇതിൽ വരുന്നത്. സെയിം പാറ്റേണും സെയിം ക്വാളിറ്റിയും തന്നെയാണ്. കോട്ടണാണ്, പ്യുവർ കോട്ടണിലാണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. ഇത് നല്ലൊരു റെഡ് കളറാണ് വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ബ്ലാക്ക് കളറും അവൈലബിളാണ്. അപ്പോൾ 669 രൂപ മാത്രമാണ് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ ഇങ്ങനെയൊരു എൽബോ സ്ലീവാണ്. സ്ലീവ് എൻഡിൽ ബട്ടൺ വർക്കും ഒക്കെ ചെയ്തൊരു പാറ്റേണായിട്ടാണ് സ്ലീവും സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റുകളാണ്. ഇത് വരുമ്പോൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. സെയിം പാറ്റേണും സെയിം മെഷർമെൻറ്റും ഒക്കെയാണ്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 38 മുതൽ 44 വരെ സൈസസും ആണ്. 669 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഞാൻ കൊണ്ടുവരുന്നത് 75% ജയ്പൂർ കോട്ടൺ ഡ്രസ്സുകളാണ് ഞാൻ കൊണ്ടുവരാറുള്ളത്. പിന്നെ റയോണും സിൽക്കും ഒക്കെ കൊണ്ടുവരാറുണ്ട്. ജോർജറ്റ് ഇങ്ങനെയുള്ള മെറ്റീരിയലും കൊണ്ടുവരാറുണ്ട്. പക്ഷേ കൂടുതലും കൊണ്ടുവരുന്നത് ജയ്പൂർ കോട്ടനാണ്. ഇത് ഒരു പ്രിൻറ്റ് വെറൈറ്റിയും കളർ വെറൈറ്റി കോട്ട് സെറ്റുകളും ആണ് വരുന്നത്. സെയിം മെഷർമെൻറ്റുകളാണ് തന്നെയാണ്. 44 ടോപ്പും 38 ബോട്ടവും. ഇതിൻ്റെ 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. പ്രൈസ് സെയിം തന്നെയാണ്, 669 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ജയ്പൂർ കോട്ടണിൽ വരുന്ന ഡ്രസ്സുകളാണ്. ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഇത് സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ, നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സോഫ്റ്റ്നെസ്സും ഇതിൻ്റെ ഡ്യൂറബിലിറ്റിയും അതിൻ്റെ കളർ ക്ലാരിറ്റിയുമാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റീസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അതുപോലെ തന്നെ കളർ ഫെയ്ഡിങ്ങോ കളർ ബ്ലീഡിങ്ങോ ഉണ്ടാകുന്നില്ല. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ 100% പ്യുവർ കോട്ടൺ ആണെങ്കിൽ തന്നെയും വാഷ് ചെയ്യുമ്പോൾ കളർ ബ്ലീഡിങ് വളരെ നിസ്സാര തോതിൽ മാത്രമാണ് കളർ ബ്ലീഡിങ് കാണുന്നത്. അതുപോലെ ഇതിൻ്റെ കളർ ഒട്ടും ഫെയ്ഡാകുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ എത്ര വാഷ് ചെയ്താലും നമ്മൾ എത്ര ഉപയോഗിച്ചാലും ഇതിൻ്റെ കളറ്, ഇതിൻ്റെ ഒരു ക്ലാരിറ്റിയും അതിൻ്റെ ഒരു അത് ഫെയ്ഡാകുന്നില്ല. ക്ലാരിറ്റി അങ്ങനെ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ പ്രിൻറ്റും അങ്ങനെ തന്നെയാണ്. ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ക്വാളിറ്റി പ്രിൻറ്റുകളുമാണ് വരുന്നത്.
അപ്പോൾ ഇത് നമുക്ക് അതുപോലെ വെയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി, അത് കളർ ക്ലാരിറ്റി കളറും അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന അതിൻ്റെ ഒരു കട്ടിങ് പാറ്റേണും, അത് ഒരു ബ്യൂട്ടിഫുൾ പാറ്റേണിലാണ് എല്ലാ ഡ്രസ്സുകളും കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ലുക്കുമാണ് നമുക്ക് കിട്ടുന്നത്. ഇത് വരുമ്പോഴൊരു ടോപ്പാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് ഇത് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇതുപോലെ ടോപ്പ് പാർട്ടിലേക്ക് വരുമ്പോൾ ചിക്കൻ കാരി മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫുൾ ലൈനിങ്ങും വരുന്നുണ്ട്. ബോട്ടം പാർട്ടിലേക്ക് വരുമ്പോൾ നല്ലൊരു അജറക് പ്രിൻറ്റിൽ വരുന്ന ബ്ലാക്ക് കളറിൽ വരുന്ന മെറ്റീരിയലാണ് വരുന്നത്. ഇത് വരുന്നത് സ്ലബ് കോട്ടണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. 23 ഇഞ്ച് ടോപ്പും 38 ബോട്ടവുമാണ് വരുന്നത്. ടോപ്പിൽ ചെയ്തിരിക്കുന്ന എംബ്രോയ്ഡറി വർക്കാണ്, ത്രെഡ് എംബ്രോയ്ഡറി ആണ്. 38 മുതൽ 44 വരെയാണ് സൈസ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്, ഒരു ഓറഞ്ച് ബ്രൗൺ ആണ്. ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. അതുപോലെ ഒരു ബ്ലൂ ഷെയ്ഡും വരുന്നുണ്ട്. ഇതും ഒരു ടോപ്പാണ്. നല്ലൊരു കലംകരി പ്രിൻറ്റിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പാണ്. 46 ഇഞ്ച് ടോപ്പ്, 46 ഇഞ്ചാണ് മെഷർമെൻറ്റ് വരുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു ടോപ്പാണ്. 46 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 699 ആണ് പ്രൈസ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ ഇതുപോലെ ഒരു പാറ്റേണാണ്, സ്ലീവ് പാറ്റേണിലാണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു സ്ക്യൂസിങ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ എൽബോ സ്ലീവാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു റെഡ് കളറിൽ വൈറ്റ് കളർ പ്രിൻറ്റുകളാണ് ഇതിൻ്റെ ഈ ടോപ്പിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം 100% കോട്ടണിലാണ് വരുന്നത്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും. 38 മുതൽ 46 വരെ സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 799 ആണ്. 799 രൂപയാണ്. princess കട്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഇങ്ങനെയൊരു നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഒരു മെറൂൺ ആൻഡ് ബ്രൗൺ മിക്സ് ആയിട്ട് ഒരു കളറാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലൂ കളറിലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ രണ്ട് കളർ വേരിയൻസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നല്ല പ്യുവർ ജയ്പൂർ കോട്ടണിലാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ജയ്പൂർ കോട്ടൻ്റെ ഒരു ക്വാളിറ്റീസ് ഞാൻ പറഞ്ഞല്ലോ, വളരെ ഡ്യൂറബിളാണ്, സോഫ്റ്റ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കളർ ക്ലാരിറ്റി, കളറിൻ്റെ ഒരു തെളിഞ്ഞ, നല്ല തെളിഞ്ഞ ക്ലിയർ കളറുകളാണ് ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിനെല്ലാം വരുന്നത്. അതുപോലെ അതിൻ്റെ പ്രിൻറ്റിങ് ക്വാളിറ്റി എല്ലാം സൂപ്പറാണ്. അപ്പോൾ ഇതും 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും വരുന്ന നല്ല അടിപൊളി കോട്ട് സെറ്റുകളാണ്. princess കട്ടിൽ ചെയ്തിട്ടുള്ള ഫ്രണ്ടിൽ ബട്ടൺ വർക്കും എ ലൈൻ പാറ്റേണിൽ ചെയ്തിട്ടുള്ള ടോപ്പും പലാസോ ബോട്ടവുമാണ്. ഇതിൻ്റെയൊക്കെ കളർ വേരിയൻസ് അവൈലബിൾ ആണ്. പ്രിൻറ്റുകളും നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റുകളിലാണ് വരുന്നത്. ഇത് നല്ലൊരു പിങ്ക് ആൻഡ് റെഡ് മിക്സ് ഉള്ളൊരു കളറാണ് വരുന്നത്. 799 ആണ് പ്രൈസ് വരുന്നത്.
ഇതെല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റുകളാണ്. ഇന്ന് ഇതുപോലെ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന കുറേയധികം കോട്ട് സെറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വരുന്നത് ഒരു നല്ലൊരു പാർട്ടി വെയർ കുർത്തി സെറ്റാണ്. ടോപ്പ് ബനാന സിൽക്കിലും പാൻറ്റ് ചിനോൺ സിൽക്കിലും ദുപ്പട്ട വരുമ്പോൾ മസ്ലിൻ സിൽക്കിലുമാണ് വരുന്നത്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 220 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ്. ഇതിൻ്റെ രണ്ട് കളർ വേരിയൻസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഗ്രീനും അതുപോലെ ഒരു മൾട്ടി കളറിലാണ് വരുന്നത്. എങ്കിലും രണ്ട് വേരിയസ് കളേഴ്സിൽ കളർ കോമ്പിനേഷനിൽ അവൈലബിൾ ആണ്. 1169 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പാണ്. അപ്പോൾ ഇത് വിത്ത് ലൈനിങ്ങിലാണ്. ബോട്ടം വരുമ്പോൾ ഒരു പാരലൽ സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വേരിയൻ്റാണ് ഇത് വരുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴി പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് 6 to 10 ഡേയ്സിലാണ്. ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത് 6 മുതൽ 10 ദിവസം വരെയാണ്. 6 to 10 ഡേയ്സിലാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ സാരിയാണ്. ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. 6.30 മീറ്ററാണ് സാരിയുടെ ലെങ്ത്ത് വരുന്നത്. അതുപോലെ ഒരു ബ്ലൗസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂരി സാറ്റിനിൽ വരുന്ന 0.8 80 മീറ്റർ, അതായത് പോയിൻറ്റ് അല്ല സോറി 80 സെൻറ്റിമീറ്റർ ബ്ലൗസും അതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 841 മാത്രമാണ്. നല്ല ബ്യൂട്ടിഫുൾ പിങ്ക് ആൻഡ് പിങ്കിൻ്റെ തന്നെ ഡാർക്ക് ആൻഡ് ലൈറ്റർ കളർ കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു അടിപൊളി ഒരു ലിനൻ സാരിയാണ്. ബോർഡേഴ്സിലൊക്കെ കട്ട് വർക്ക് ഡിസൈനാണ്, എംബ്രോയ്ഡറി ചെയ്ത കട്ട് വർക്ക് ബോർഡറുകളാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഡോല സിൽക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ ഒരു പാർട്ടി വെയർ സാരിയാണ്. സെമി പാർട്ടി വെയർ എന്ന് പറയാം. ഇത് നല്ല ബ്യൂട്ടിഫുൾ ഡോല സിൽക്കിലാണ് വരുന്നത്. നല്ല അടിപൊളി കലംകാരി പ്രിൻറ്റിലാണ് വരുന്നത്. അപ്പോൾ സാരി ഒരു ലൈറ്റ് ഷെയ്ഡിലും ബ്ലൗസ് ഡാർക്ക് ഷെയ്ഡിലുമായിട്ടാണ് വരുന്നത്. സാരിയുടെ ഡാർക്ക് ഷെയ്ഡിലാണ് ബ്ലൗസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വെയർ ചെയ്യുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ഒരു ലുക്ക് കിട്ടുന്നു. അതുപോലെ അടിപൊളി ഒരു ജക്കോട്ട് ബോർഡറുമാണ് വരുന്നത്. അതുകൊണ്ട് ഇത്രയും കളർ വേരിയൻസ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു സാരിയാണ്. മിസ് ചെയ്യാതെ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കുക. 741 മാത്രമാണ് പ്രൈസും വരുന്നുള്ളൂ. അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ് ഇത്. നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡ്, ഇത് നല്ലൊരു ഗ്രേ ഷെയ്ഡ്, ഇത് വരുമ്പോൾ നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ അതിൻ്റെ ഡാർക്ക് ഗ്രീനിലൊരു ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബോർഡർ വരുമ്പോൾ അതിൻ്റെ ഡാർക്കർ ഷെയ്ഡിലേക്കാണ് വരുന്നത്. അപ്പോൾ ബോർഡറിൻ്റെ കളറിലായിരിക്കും ബ്ലൗസും വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡ്. അപ്പോൾ എല്ലാം ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിൽ വരുന്ന സാരീസാണ്. അപ്പോൾ 741 മാത്രമാണ് ഇതിൻ്റെ പ്രൈസും വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ബോർഡർ മുന്താണി വരുന്നത്. മുന്താണിയിൽ ഇതുപോലെ ഒരു വലിയ പ്രിൻറ്റുകളാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കലംകാരി പ്രിൻറ്റുകളാണ് വരുന്നത്. ബോഡി പാർട്ടിലേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ ഇതുപോലെയുള്ള ലീഫ് ആൻഡ് ഫ്ലോറൽ പ്രിൻറ്റുകളാണ് വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ഒരു വ്യൂ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. ഇത് വരുന്ന കുട്ടികളുടെ ഡ്രസ്സാണ്. ഇത് ടോപ്പ് ആൻഡ് പലാസോ ബോട്ടമാണ് വരുന്നത്. ടോപ്പ് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. മൈക്രോ സീക്വൻസും ത്രെഡും ഉപയോഗിച്ചിട്ടുള്ള വർക്കാണ് ഫുള്ളായിട്ടും ചെയ്തിരിക്കുന്നത്. അതുപോലെ ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടം, ക്രഷ് വർക്ക് ചെയ്ത പലാസോ ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടോപ്പും ബോട്ടവും വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഓൾ വെതർ സ്യൂട്ടബിളുമാണ്. ഏത് വെതറിലും ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ ദുപ്പട്ട വരുമ്പോൾ ബട്ടർഫ്ലൈ നെറ്റിൽ വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ പാർട്ടി വെയർ സെറ്റാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്. 2 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1299 മാത്രമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. അതിൽ നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഇന്നറുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ടോപ്പിലും ബോട്ടത്തിലും ഇതുപോലെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ബോട്ടം ക്രഷ് വർക്കും ടോപ്പ് വരുമ്പോൾ ത്രെഡ് വർക്കും.